ആ നമ്മൾ ഉഷാറായിക്കോട്ടെ.
Chavadiyur പാലത്തിൻ പാലമാണ് ഈ കാണുന്നത്. പാലത്തിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഏകദേശം അതിൻ്റെ അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഏകദേശം താഴെ അവിടെ കണ്ട് പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു വന്നു. അപ്പോൾ അത്യാവശ്യം പുഴയുടെ സ്ഥിതികളൊക്കെ അറിയാലോ. പുഴ ഇപ്പോൾ കുറഞ്ഞ് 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 നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ഭവാനി പുഴ. ഡാ, ഇത് ഭവാനി പുഴയല്ലേ? ആ, ഇത് ഭവാനി പുഴ തന്നെയാട്ടാ. അപ്പം എൻ്റെ അറിവ് ശരിയാണ്.
അതെ, നമ്മൾ അഗളിയിൽ വെച്ചിട്ട് ആ ഹില്ലിൻ്റെ അവിടെ വെച്ചിട്ട് ധന്യയുടെ ഒരു കമ്മൽ മിസ്സായിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണം മിസ്സായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടാണ് കമ്മൽ പോയ കാര്യം മനസ്സിലായത്. പക്ഷേ എന്നിട്ട് ഞങ്ങൾ ഒന്നും കൂടിയും വീണ്ടും അവള് നമ്മളവിടെ നിന്ന സ്ഥലത്തൊന്ന് പോയി തപ്പാന്ന് വെച്ചിട്ട് ഏകദേശം രണ്ട് കിലോമീറ്ററിലുള്ളൂ. വീണ്ടും നമ്മൾ പോയി നോക്കി. പിന്നെ വേറെ എവിടേക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. ആ ഹില്ലിലൊരു സ്ഥലത്ത് മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നടന്നു വന്ന ഏരിയയും ആ ഹില്ല് ഇരുന്ന സ്ഥലവും കൂടിയും തപ്പാന്ന് വിചാരിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി, എല്ലാവരും പോയില്ല, തിരിച്ച് ഞങ്ങളൊരു നാല് പേര് കൂടിയിട്ട് അവിടേക്ക് പോയി തപ്പി. തപ്പിപ്പോൾ സാധനം കിട്ടി. ആ നടന്ന് പോണ വഴിയിൽ നിന്ന് സാധനം കിട്ടി. ചെറിയൊരു കമ്മലാണ്. പക്ഷേ ഈ കേസ് കിട്ടിയ കാര്യം തനിക്കറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ അത് കൊടുക്കാൻ പോവാണ്. ആളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കി നോക്കാം. ഈ ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉച്ചയ്ക്ക് പോയതാണ്. ഈ ഒരു ടൈം ഒരാൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി ആയിട്ട്. അപ്പോൾ ആളത് പോയി എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് കൊടുക്കുമ്പോൾ ആളുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. നീ വ്ളോഗ് ചെയ്ത്
ആ കമ്മല് പോയതിന്റെ വിഷമത്തിലാണ് അത് കരയാറായിണ്ടാ.
എന്നാ കമ്മലെന്നാ
ഒരെണ്ണം ഉണ്ടായിട്ട് എന്താ കാര്യം?
മറ്റേത് നീ അവിടെ കൊണ്ടുപോയി കളഞ്ഞില്ലേ? ഞാൻ അവിടെ നിർത്തരാനാണ് രണ്ടാമത്തെ. എന്ത് ഇല്ല, നിന്നെ പ്രാങ്കാക്കുന്നതാണ്.
പ്രാങ്കാക്കണതെന്ന്.
ജിതിൻ, ഒരു കാര്യണ്ട്, അത് ഇടണ്ട നീ ഇപ്പൊ തൽക്കാലം.
ഇല്ലടി, ഇല്ലടാ. ഏ അത് നമുക്ക് മേടിക്കാടി.
എടി ഒരെണ്ണായിട്ട് എന്തിനിടണ നീ അത്?
എന്നാ
അത് ഇടാൻ പറ്റില്ല, ഇടാൻ പറ്റില്ല, അത് പൊട്ടിയിരിക്കുക ഒടിഞ്ഞിരിക്കുകയാണ് കമ്മല്.
അതൊക്കെ നോക്കി നോക്കാം.
ടെരൻ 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 ടെരൻ.
അല്ല, ചെരുപ്പൂരുണ്ട് ചെരുപ്പൂരുണ്ട്.
എന്നെ കമ്മലാന്ന് പറഞ്ഞ് പറ്റിക്കല്ലേ ഇതില്?
എന്തേലും വെള്ളാരം കല്ലാവും നോക്ക്.
ഇതോ
എന്തേ
ഇല്ലില്ല, കമ്മലൊന്നല്ലത്.
അതിട്ടോക്കിയ ഞാൻ തന്ന സാധനം
ഇതെന്റെ എന്റെ ഒറിജിനൽ കമ്മല്, പോയ കമ്മലാണ് ഞാൻ പറഞ്ഞേ.
പോയതെങ്ങനെ? എടി ആ സ്ഥലത്ത് പോയിട്ട് കിട്ടുന്ന നിനക്ക് വല്ല ബോധമുണ്ടോ?
പിന്നെ എന്തിനാ ഇത് കൊണ്ടുവന്ന് എന്നെ പറ്റിച്ചത്?
അതെനിക്കൊരു വീഡിയോ ആക്കണ്ടേ, പ്രാങ്ക് വീഡിയോ. എന്ത് വ്ളോഗ് ചെയ്യുന്ന ഈ പാലത്തിനെ കുറിച്ച് രണ്ടക്ഷരം.
പോടുന്ന എന്റെ കമ്മലും പോയി.
തുറന്നു നോക്കിയത്?
ആ അതിലൊന്നുമില്ല, ഒരു ഉണക്ക വടി.
ഇല്ലെങ്കിൽ ഉണ്ടാവില്ല.
ഉണക്കവടി.
ആ അതൊക്കെ മനസ്സിലായി, ഞാൻ ഓട്ടടയാതിരിക്കാൻ വേണ്ടി വെച്ചതല്ല.
തുളസിക്കമ്പ്.
റാബിറ്റ് ആണോ?
വാടി നമുക്ക്
പെൻഗിനാണോ?
വാ, പുഴയിലിറങ്ങാം. വാ വായോ, പുഴയിലിറങ്ങാം വായോ.
പെങ്കിനാണോ?
പോയാലൊന്നുമില്ല.
എഴുതി ഒരു കമ്മൽ ഇട്ടിരിക്കണ എന്തിനാ? ഒരു കാര്യം ചെയ്യാം, ഈ കമ്മൽ നീക്കിയിട്ട് അവിടെ രണ്ട് കമ്മൽ ഒരുമിച്ച് എടുക്കണ്ടാവും.
ഞാൻ നമ്മള് ക്രിക്കറ്റ് കളിക്കുമ്പോ ബോൾ പോയി കഴിഞ്ഞാൽ
ആ
എടി ഇത് ഒരെണ്ണായിട്ട് വെക്കണ്ട, അത് കളഞ്ഞേക്ക്.
അങ്ങനെയല്ല എടുക്കുക, അവർക്ക് വിശ്വാസമാണ് തള്ളാന്ന്
ആ വെള്ളത്തിൽ ഒഴുക്കി വിട്ടോ.
കളയേ കളയണു കളയണു.
കളയണ്ട, ഏ
ഭ്രാന്ത് കാണിക്കുന്നത് കളയും.
കളയണ്ട കളയണ്ട, ഞാൻ അറിയാണ്ട് പറഞ്ഞതാ.
അതെ അവനെ മോഡല് വേണ്ട പണിയണെങ്കിൽ.
അത് പണി തരാം, ഉണ്ടാക്കി തരാടോ.
ബണ്ണി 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 മൊയല്.
അതാരാ?
മോയലിന്റെ കുട്ടി ഏ
മാഷനെ മാഷനെ ഞാൻ കണ്ടിട്ടില്ല, ഡിനോസങ്ങളെ കണ്ടിട്ടുള്ളോ?
മാഷനെ വരയ്ക്കാൻ
മാഷേനെ വരയ്ക്കണ്ട, നീ തന്നെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്ക്.
നീ നീ മാഷ ടെഡി ബെയർ ബാക്കിലിരിക്കണു.
നാല് ദിവസം മാഷ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ആളാ.
മാഷ മാഷ നീ തന്നെയാണ് മാഷ.
മാഷക്കല്ല എല്ലാ ഇതുണ്ട്.
മാഷ അയച്ചു അതിലത്തെ പേര്.
ആ ശത്രുക്കളല്ല, അതൊതുക്കി വെക്കും, ഇത് ഒക്കെ നശിപ്പിച്ചിടും.
ശത്രുക്കളല്ല, അവരൊരുമിച്ചുള്ളതാണത്.
അങ്ങനത്തെ ഒരു
അതെ.
അതായത് ഓണർ, ഹൗസിന്റെ ഓണർ മാഷ ആനാന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല,
പേര്
വേറാണോ?
ബിയർ ബിയറിന്റെ വീട്ടിലേക്ക് ഇത് വരും എപ്പോഴും. എന്നിട്ട് ബിയറിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഓരോ ഭ്രാന്താക്കും ബിയറിനെ.
ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കും.
ആ അടിപൊളി.
എന്നിട്ടടാ
പക്ഷെ ഇനി അത് ഇടണ്ട ധന്യ, ഇടണ്ട, ഒടിഞ്ഞിട്ടുണ്ട് അത്, കമ്മൽ
എന്ത്
എന്നിട്ടാ
ഒടിഞ്ഞിരിക്കാണ്.
അത്
ആ
കമ്പിയാ
ഒടിഞ്ഞിരിക്കുന്നതല്ല, അതിന്റെ ആക്ഷൻ അങ്ങനെയാണ് കണ്ടോ, അതിങ്ങനെ
അങ്ങനെ ആക്ഷൻ ഉണ്ടോ അതിന്?
എടി എടി അവൻ്റെ അടുത്ത് നന്ദി പറഞ്ഞോട്ടാ.
അവന്റെ അടുത്ത് പറയണം, ഞങ്ങൾ ഒരുമിച്ചാണ്
അവനാണ് അവനും ഇവനാണ്.
Thanks മാത്രം പോരാ, thanks
കണ്ടുപിടിച്ചത്.
thanks മാത്രം പോരാ, വേറെന്തെങ്കിലും ട്രീറ്റ് വേണം.
മാത്രം പോരാ.
അതെ നോക്ക്, ഏ സ്വന്തം ഭാര്യ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാ കൂട്ടുകാരന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരന്റെ.
പ്ലാവ് എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? ദേ ദേ എവിടെ നിന്ന് കിട്ടിയെന്നറിയോ?
ഞാൻ കഥ പറയണ്ട.
നിനക്കറിയോ അത് എവിടെ നിന്ന് കിട്ടിയെന്ന്?
എവിടെ നിന്ന് കിട്ടിയെന്നറിയോ?
ഇല്ല.
നമ്മള് വന്ന വഴിയില്ലേ, ആ വഴിയിൽ നിന്ന് ഞങ്ങള് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ എനിക്ക് കിട്ടാളാണ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അത് കിട്ടാളാണ് കിട്ടുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോ ഞാൻ അടിക്കുന്നത് ആൻസർ പറഞ്ഞു ദേ കിടക്കുന്നു പറഞ്ഞിട്ട്.
ആ അതെ ആ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഗോൾഡ് അങ്ങനെ പോവാറില്ല, എന്റെ കൂടെ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു കിട്ടിയെന്ന് പറഞ്ഞിട്ട്
ഇതൊന്നും പറഞ്ഞൊന്നുമില്ല.
ഓ ഞാൻ പറഞ്ഞു.
ഏ ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നീ ഇപ്പൊ വലിയ ഡയലോഗൊന്നും
ഇതാ അവരോട് ചോദിച്ചു നോക്ക്,
പറഞ്ഞു പറഞ്ഞു.
നടക്കണ്ട.
അല്ല ശാസ്താവേന്റെ സ്വർണ്ണ പോയിട്ടില്ല, ഒരു തരുവ് പൊന്നുവരെ പോയിട്ടില്ല ശാസ്താവേ നീ വിളിച്ചു.
പറഞ്ഞില്ലേ? അതല്ല,
പിന്നെ കാര്യമില്ല, ജിതി അൽവാറിനെ തപ്പിയായിരുന്നു, അവന് കിട്ടി. ജിതി നടന്നു പോയി എന്റെ ബാക്കിൽ ഞങ്ങൾ നടക്കണ കേട്ടോ, ഞങ്ങൾക്ക് കിട്ടി കേട്ടോ, അവന് കിട്ടിയില്ല.
അതെനിക്ക് മനസ്സിലായി. ആൻസർ നന്നായി തപ്പുണ്ടായിരുന്നു.
ജിതി പറയാ, ജിതി അവിടെ വന്നിട്ട് പറഞ്ഞ
അത് ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞില്ല
കുഴപ്പമില്ല, വായോ.
നന്നായി തപ്പണ്ടെന്ന് പറഞ്ഞാണ്
സന്തോഷായില്ലേ?
അവിടെ.
കുടുംബകലഹം.
സന്തോഷായില്ലേ?
ആ സന്തോഷായി, thank you answer.
എന്നാ രണ്ടു വാക്ക് പറഞ്ഞോ.
ഞാൻ നിന്റെ അടുത്ത് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും
ആൻസർ അവിടെ ഉണ്ട്,
ഡാൻസിന്റെ വോയിസ് വീഡിയോ
ആൻസർ അപ്പുറത്തുണ്ട്.
ഇല്ല ഇല്ല, അവൻ കണ്ടാ മതി. അവൻ യൂട്യൂബ് വീഡിയോ കാണട്ടെ, അല്ലെങ്കിൽ ഒരു വ്യൂവറെ കുറയും. അപ്പൊ നമുക്ക് അവന് thanks പറയുമ്പോ നമുക്ക് ചാനലിലൂടെ പറയാം ആൻസർ നല്ല thanks ഉണ്ട്.
താഴെ welcome കൊടുക്കാം.
കാരണം വെച്ചാൽ ഒരു ഗ്രാം സ്വർണത്തിന് ഇപ്പൊ
ആൻസർ മാത്രല്ല കേട്ടോ.
എടീ ഞങ്ങൾ എന്നോടും പറയണേ, ഞാനുണ്ടായിരുന്നു,
നാലായിരത്തി അഞ്ഞൂറ്റി സംതിങ് ഉണ്ട്. പിന്നെ ജിതിനും കൂടെ തപ്പിയിരുന്നു. അവൻ മാത്രല്ല, ആൻസർ മാത്രല്ല കൂടെ ഉണ്ടായിരുന്നത്, വിപിനും കൂടി ഉണ്ട്.
ഞാനാണ് കാണിച്ചു കൊടുത്തത് കേട്ടോ അത്.
ഇവര് പക്ഷെ ആ സ്പോട്ടിൽ കിട്ടി എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ കിട്ടിയ വിപിനെ. ആ അപ്പൊ കിട്ടിയിരുന്നു. എന്റെ ഊഹം ശരിയായിരുന്നു. കുറച്ചൊക്കെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. ഇതിൽ നമുക്കൊരു അബദ്ധം പറ്റി, വേറെ ഒന്നുമല്ല, ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തതിൽ പകുതി മെമ്മറി ഫുള്ളായിട്ടാണ്ട് മിസ്സായിപ്പോയി അവസാന ഭാഗമൊക്കെ. അപ്പോൾ അഗളി അട്ടപ്പാടി ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.